വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ തിരുവചനങ്ങൾ. ജീവിക്കാൻ അനുവദിക്കാത്ത മതാത്മകതയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. നിയമജ്ഞർ വിധവകളുടെ ഭവനങ്ങളെ എങ്ങനെ വിഴുങ്ങിയിരുന്നുവെന്നും ഒരു വിധവയ്ക്ക് ജീവിക്കാൻ ആവശ്യമായതുപോലും അവരെക്കൊണ്ട് ദേവാലയത്തിൽ നേർച്ചയിടിപ്പിക്കുന്ന ആധ്യാത്മിക ആധ്യാത്മികവും ദൈവിക സങ്കല്പങ്ങളുമായിരിക്കാം നിയമജ്ഞർ പഠിച്ചിരിക്കുന്നത്. അതിനെയാണ് യേശു കുറ്റപ്പെടുത്തുക. നിയമജ്ഞർക്കെതിരെ യേശുവിൻ്റെ വിമർശനം എല്ലാ നിയമജ്ഞരുടെ മേൽ ഒന്നടങ്കം നടത്തുന്ന വിമർശനമായി കണക്കാക്കേണ്ടതില്ല. യേശുവിൻ്റെ ദൃഷ്ടിയിൽ തന്നെ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയില്ലാത്ത നിയമജ്ഞരുണ്ടായിരുന്നല്ലോ. പക്ഷേ ഈ വിധവ നിയമജ്ഞരിൽ നിന്ന് തീർത്തും വിഭിന്നയായ വ്യക്തിയാണ്. നിയമജ്ഞർ സകലരാലും കാണപ്പെടാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ഈ വിധവ ആരാലും ശ്രദ്ധിക്കപ്പെടാത്തവളാണ്. നിയമജ്ഞർ തങ്ങളുടെ കപടഭക്തി പ്രകടനത്തിലൂടെ തങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വിധവ വിധവ തൻ്റെ യഥാർത്ഥ ഭക്തി മൂലം തനിക്കുള്ളത് മുഴുവൻ കൊടുക്കുവാൻ സന്നദ്ധയാവുകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കാണുന്ന വിധവയെപ്പോലെ ദൈവത്തിൻ്റെ മുൻപിൽ മാത്രം പരിഗണിക്കപ്പെടുന്നവരായിട്ട് തീരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.